പ്രിയമുള്ളവരെ, നമ്മുടെ തോന്നൂർക്കര പഞ്ചായത്തിൽ ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. നമ്മുടെ പഞ്ചായത്തിൽ റേഡിയോ മാങ്ങ ഗ്രൗണ്ട് റിയാലിറ്റി ഷോ ഇന്നിവിടെ നടക്കാം.
ഹലോ ഹലോ,
ബാല, നീ എന്തവിടെ?
പറഞ്ഞോ പറഞ്ഞോ. ഹലോ, മൈക്ക് ശരിയാ നോക്കണ്ടേ എന്ന് ആളുകൾ സംസാരിക്കണ്ടതല്ലേ?
നീ അങ്ങോട്ട് ഇറങ്ങി നിൽക്കവിടെ. മയക്ക് നോക്കാൻ അവിടെ സൗണ്ടിന്റെ ആൾക്കാരൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട് ഇവിടെ.
ആ അവിടെ ഇരിക്കട്ടെ. അവിടെ ഇവിടെ തകർക്കണം കേട്ടോ,
എടാ, ഇവിടെ റേഡിയോ മാങ്ങ ബാല, ഇവിടെ റേഡിയോ മാങ്ങ റിയാലിറ്റി ഷോ നടക്കാൻ പോവാണെന്ന്.
നടന്നോട്ടെ പ്രഭാരട്ട, തിക്കും തിരക്കുണ്ടാക്കണം എന്തിനാ അതിന്? പരിപാടി നടക്കട്ടെ.
ഇത്തരം നല്ലൊരു വേദിയിൽ ഇങ്ങനെ വെള്ളടിച്ച് പിറ്റായിട്ടാ വന്ന് നിൽക്കുക.
എന്താ
എടാ ബാല, അത് മാന്യന്മാര് വന്ന് നിൽക്കണ ഒരു സ്റ്റേജല്ലേ ഇത്?
ഇവിടെ പരമാന്യൻ, ഇവിടെ മാന്യന്മാരുണ്ടോ?
ഇപ്പം തന്നെ കണ്ട മാന്യനാ തോന്നുന്നില്ല എനക്ക്?
ആര്
ഞാനെന്താ മാന്യനല്ലേന്ന്? എന്താടാ
മാന്യനെ?
എന്താടാ എന്റെ മാന്യതയ്ക്കൊരു കുറവ്?
കുഴപ്പമില്ലാത്ത നിങ്ങൾ മാന്യൻ.
അതെ, ഞാൻ മാന്യൻ തന്നെ.
അതെന്ന് ഇതെന്ത് കഷ്ടം, നിങ്ങൾ മാന്യനെ പ്രഭാരട്ട.
അതേന്ന്.
ഐ ഇതെന്ത് തിക്കും തിരക്കും, നാട്ടുകാർക്കൊക്കെ അറിയില്ലേ നിങ്ങൾ മാന്യനാന്ന്?
ആ,
എല്ലാവർക്കും അറിയാം, ഈ ഇരിക്കുന്ന സകല ആൾക്കാർക്കും അറിയാം നിങ്ങൾ മാന്യനാന്ന്.
അങ്ങനെ പറ.
എല്ലാവർക്കും അറിയാം. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ജാനുവിനെ അറിയില്ലേ നിങ്ങള്? അറിയില്ലേ? അവിടെ രാത്രി 12 മണിക്ക് തലയിൽ തോർത്ത് കെട്ടി ബീഡി വലിച്ചു വരുന്നത് ആരാ?
ആരാ?
മാന്യൻ.
എടാ, അത് വല്ല മിന്നാമിനിങ് ആയിരിക്കും.
ആ മിന്നാമിന്നിങ്ങനെ വേറെ പണിയൊന്നുമില്ലോ. രാത്രി 12 മണിയാകുമ്പോ തലയിൽ തോർത്തും കെട്ടി ബീഡി വലിച്ചു വരാൻ നിൽക്കല്ലേ മിന്നാമിന്നിങ്.
എടാ ബാല, ഒരാളെ കുറിച്ച് അപവാദം പറയുമ്പോ അതിലെ സത്യം ഉണ്ടാവണം. നിങ്ങൾ കേൾക്കണം. ഇവൻ ഈ പറയണ ജാനുവിന്റെ വീട്ടിലേക്ക് എന്റെ വീട്ടിൽ നിന്ന് ഒരു 20 കിലോമീറ്റർ ദൂരം കാണും.
അതോട്ട് നിങ്ങൾ പേടിക്കണ്ട, പത്തായത്തിന് നെല്ലുണ്ടെങ്കിൽ മൂന്നാർന്ന് വരില്ലേ?
കിടക്കേണ്ട ജനങ്ങളുടെ മുമ്പിൽ എന്റെ മാന്യത തെളിയിക്കാൻ വന്നോനാ നീ. എടാ, ആദ്യം അവനവൻ നന്നാവണം. നീ വലിയ മാന്യനാ.
എന്താ എന്റെ മാന്യതയ്ക്ക് കുഴപ്പം?
എന്റെ മാന്യത ഇവർക്കൊക്കെ അറിയാലോ.
എന്താ?
നിങ്ങൾ കേൾക്കണം. ഒരു പാവപ്പെട്ട പെങ്കൊച്ചിനെ കല്യാണം കഴിച്ച് 6 മാസം കൊണ്ട് ഇവ ഉപേക്ഷിച്ചു.
ആയിക്കോട്ടെ, അതിപ്പോ എല്ലാവർക്കും. ഞാൻ ഇവിടുന്ന് കല്യാണം കഴിച്ച ആ റോഡ് സൈഡിൽ പ്ലാസ്റ്റിക്കിന്റെ സാധനങ്ങൾ വിൽക്കണ ഒരു ചൈനക്കാരി പെണ്ണിനെയാണ് ഞാൻ കല്യാണം കഴിച്ചത്. ആ
കണ്ട, ഒരു ചൈനക്കാരി പെണ്ണിനെ കല്യാണം കഴിച്ച് 6 മാസം കൊണ്ട് ഇവ ഉപേക്ഷിച്ചു.
ആയിക്കോട്ടെ എന്ന് എല്ലാവർക്കും അറിയില്ലത്. ചൈനയുടെ സാധനങ്ങൾ 6 മാസത്തിൽ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റില്ല, ഉപേക്ഷിച്ചു. എന്താ കുഴപ്പം?
ഒന്നാമത് എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
എടാ, റേഡിയോ മാങ്ങ തുടങ്ങാൻ പോവാണ്, നീ അങ്ങോട്ട് മാറി നിൽക്ക അവിടെ.
അങ്ങനെ മര്യാദക്ക് സംസാരിക്കേ.
പ്രിയമുള്ളവരെ, റേഡിയോ മാങ്ങ ഗ്രൗണ്ട് റിയാലിറ്റി ഷോ ആരംഭിക്കാൻ പോവുകയാണ്. ഒരു സന്തോഷ വാർത്ത എന്താണെന്നാൽ, ഇന്ന് പരിപാടിയിൽ ജഡ്ജായി എത്തിയിട്ടുള്ളത് ഐഡിയ ബാർ സിംഗർ എന്ന പരിപാടിയിലൂടെ ജഡ്ജായി നമുക്ക് സുപരിചിതനായ സംഗീത സംവിധായകൻ ഭരത് സാറാണെന്ന വിവരം സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. അദ്ദേഹത്തെ നിറഞ്ഞൊരു കയ്യോടിയോടുകൂടി നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Welcome Bharat sir.
വന്നിണ്ടോ ആള്? വന്നിണ്ടോ? പറയ് സാറോടെ.
അതാ സാർ.
ആ അതോ മ്യൂസിക് ഇട്ട്, മ്യൂസിക് ടിവിയിലത്തെ പോലെ മ്യൂസിക് ഇട്ട്. ആ
നമസ്കാരം സാർ.
കണ്ടിട്ടോ?
ഒതുങ്ങി നിൽക്ക അവിടെ, മനസ്സിലായി?
ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
എടാ മുണ്ടഴിച്ചിട്രാ, എടാ മടിക്കുത്തഴിച്ചിട്ട് ബഹുമാനിക്കാൻ.
എന്താന്ന് ഉണ്ടായിച്ചിട്ട് ആൾക്കാർ കാണില്ലേ? അങ്ങനെ
സാറേ തുടങ്ങാല്ലേ സാറേ?
സാറേ
പ്രിയമുള്ളവരെ, റിയാലിറ്റി ഷോ ആരംഭിക്കുകയാണ്. നമ്മുടെ പഞ്ചായത്തിലെ ഒട്ടനവധി കലാകാരികൾ പേര് തന്നിട്ടുണ്ട്. ഓരോരുത്തരായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
അതിൻ്റെ പാട്ടായിക്കോട്ടെ, അത് പറയും. നമ്മുടെ പാട്ട് ഇട്ട് കൊടുക്കുക ആദ്യം അങ്ങോട്ട്.
അങ്ങനെ തോന്നിയ പോലെ എല്ലാവർക്കും പാടാൻ പറ്റിയതല്ല, ഇതൊരു റേഡിയോ മാങ്ങ റിയാലിറ്റി ഷോ ആണ്.
റേഡിയോ മാങ്ങ പറഞ്ഞാൽ ഞാൻ ഈ പഞ്ചായത്തിന്റെ ഉള്ളിലുള്ള ആളെന്നല്ലേ, പിന്നെന്താ പാടാൻ പറ്റില്ല പറഞ്ഞ സാറേ കുഴപ്പമുണ്ടോ?
എടാ അങ്ങനെ പാടാൻ പറ്റില്ലെന്ന്
അവിടെ കുഴപ്പമില്ലെന്ന്
സാറേ. സാർക്ക് ബാലനെ അറിയാഞ്ഞിട്ടാണ്, ബാലൻ പാടിയ ശരിയാവില്ല അത്.
സാറേ. ബാലനറിയണ്ടായിരുന്നില്ല, പാട്ട് പറഞ്ഞവർക്ക് പാടിക്കൂടെ, കുഴപ്പമുണ്ടോ? അവിടെ എന്ത് നിങ്ങളിവിടെ മാങ്ങയ്ക്ക് പ്രശ്നമില്ല, പിന്നെ മാങ്ങ അണ്ടിക്കെന്താ പ്രശ്നം? വെറുതെ കിടന്ന് തിക്കും തിരക്കുണ്ടാക്കുന്നു.
എന്തായാലും സാറ് കൂടി നിർബന്ധിച്ച സ്ഥിതിക്ക് ആദ്യ ഗാനം ആലപിക്കാൻ ബാലനാണ് അവസരം ലഭിച്ചിട്ടുള്ളത്.
ആ അങ്ങനെ
ബാലന്റെ ഗാനം ആരംഭിക്കുന്നു.
സുഹൃത്തുക്കളെ, നമ്മൾ വലിയ ഇത് ജയചന്ദ്രൻ ഇതൊന്നല്ല, യേശുദാസ് എന്നല്ലെങ്കിലും നിങ്ങളുടെ പൊന്നാമനപുത്രൻ ബാലൻ ഒരലകാവും ഞാൻ തന്നെ ചിട്ടപ്പെടുത്തി ഉണ്ടാക്കിയ ഒരു ഇത് പറയുന്നത് നാട്ടുകാരുടെ മുമ്പിലല്ല, വേറെ എവിടെ അല്ലോ.
ഇതൊന്നും പറയണ്ട.
വെറുതെ കിടന്ന് തിക്കും തിരക്കുണ്ടാക്കല്ലേ നിങ്ങള്. സുഹൃത്തുക്കളെ, ഇതാ വ്യത്യസ്തനാമൊരു സിംഗറാം ബാലനെ സത്യത്തിൽ ആരും തിരിച്ചറിഞ്ഞില്ല. റെഡോമാങ്ങയ്ക്കു അഭിമാനമാകും, റെഡോമാങ്ങയ്ക്കു അഭിമാനമാകും സിംഗറാം ബാല നിനക്കഭിവാദ്യം.
ബാലൻ ഒരു കാലൻ സ്മോൾ അടി വീരൻ അറുബോറൻ അടിപിടി കൂടി തടി കേടായി മാറി ബോറൻ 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 ബോർ.
ജാനോ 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 ജാനോ. വ്യത്യസ്തനാമൊരു സിംഗറാം ബാലനെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല. Okay, don't worry baby.
മതി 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 മതി.
Okay, ആ ഓക്കെ, കൈയടിച്ചിട്ട് നിങ്ങൾ തിക്കും തിരക്കുണ്ടാക്കാൻ മതി.
എല്ലാവരും ഒന്ന് കയ്യടിക്ക് പ്രോത്സാഹിപ്പിക്കും. നമ്മുടെ ബാലൻ പാടിയിരിക്കുകയാണ്. Thank you. ഇനി നമുക്ക് സാറിന്റെ അഭിപ്രായം അറിയാം. പറ സാർ.
സാറേ
ബാല,
എന്താ സാറേ
സംഗതി പോയല്ലോ ബാല.
ഞാനറിയാതെ
ശ്രുതി എവിടെ?
ശ്രുതി നമ്മള് ആ കൊടുങ്ങല്ലൂർ വരെ ഉണ്ടായിരുന്നു, പിന്നെ അങ്ങടെ പോയിന്ന് കണ്ടില്ല.
ആ, ടെമ്പോ വന്നില്ലല്ലോ ബാല.
ടെമ്പോ ഇല്ലേക്ക് മീൻ കച്ചവടമല്ലേ, ഞാൻ എൻ്റെ MIT വന്ന്.
ആ, ശ്രദ്ധിക്കണം ബാല, ശ്രദ്ധിക്കണം കേട്ടോ.
ആ ആ ആ ഉവ്വ് ആ
അതൊക്കെ പോട്ടെ ബാല, ആരാ ബാല ഗുരു?
ശ്രീനാരായണ ഗുരു അല്ലേ? ഏ ഏ
അതല്ല ചോദിച്ചത്, പാട്ടിലാരാ ബാലന്റെ ഗുരു?
ആ പാട്ടില് നമ്മുടെ അച്ഛൻ തന്നെയാണ് നമ്മുടെ ഗുരു.
ആണോ?
ആ
എന്താ ബാല അച്ഛൻ്റെ പേര്?
അച്ഛൻ്റെ പേര് തങ്കപ്പ ഭാഗവതര്.
തങ്കപ്പ ഭാഗവതരോ?
ആ
ഞാൻ കേട്ടിട്ട് പോലുമില്ലല്ലോ ബാല.
സാറ് കേട്ടിട്ടില്ല എന്നല്ലേ ഉള്ളൂ, ഞാൻ കണ്ടിട്ട് പോലുമില്ല.
അത് ശരി. ബാല ശ്രദ്ധിക്കണം ബാല.
ആ ഉവ്വ്
ബാലൻ പാടുമ്പോൾ ഈ ഷാർപ്പാണ് പാടുന്ന ബാലൻ.
ഷാപ്പിലൊന്നും ഞാൻ ഇപ്പൊ പാടാറില്ല, പരിപാടി നിർത്തി.
ഷാർപ്പല്ല ബാല, ഷാർപ്പ് ഷാർപ്പ്.
ആ സാർ
അതായത് ബാലൻ ഹൈപ്പിച്ച് പാടുമ്പോൾ ആ ബാലൻ ആ ടോപ്പൊന്ന് പാടിയേ.
ഉവ്വ് വ്യത്യസ്തനാമൊരു സിംഗറാം ബാലനെ
ആ നിർത്തിക്ക് ബാല, നിർത്തിക്ക് ബാല.
മതിയോ? ആ
നമ്മൾ പാടുമ്പോൾ നമ്മുടെ ഈ ടോപ്പൊക്കെ പാടുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്നും ശാരീരം വരണം.
ഉവ്വ് ആ ആ നമ്മുടെ ആ ആ ആ
ആ എങ്കിൽ മാത്രമേ നമുക്ക് ശബ്ദം പുറത്തേക്ക് തള്ളുവാൻ സാധിക്കുകയുള്ളൂ.
ആ അത് ശരി. ഉവ്വ് ഉവ്വ് ആ ആ ആ
ഇപ്പം നമ്മൾ പാടുമ്പോൾ ബാല എന്നെ ഒന്ന് ശ്രദ്ധിച്ചേ, നമ്മൾ പാടുമ്പോൾ എപ്പോഴും ടോപ്പ് പാടുമ്പോൾ പോയത് കണ്ടോ, പോയത് കണ്ടോ?
കൈ പോയത് കണ്ടു, ശബ്ദം വന്നില്ല.
തൊണ്ടയ്ക്ക് തീരെ സുഖമില്ല ബാല.
ആ അതന്നെ, പാടുമ്പോ എല്ലാവർക്കും പ്രശ്നമാണ്, പറഞ്ഞു കൊടുക്കാൻ സുഖ.
ബാലൻ ബാലന് പിന്നെ ഈ സ്വരങ്ങളൊക്കെ പാടിയില്ലേ അതിൽ?
ആ ഉവ്വോ ഞാനോ?
ആ സ്വരങ്ങൾ പാടി ബാലൻ.
അതാ അമ്മോ അതാ.
ആ ബാലൻ ഇപ്പോൾ പാടി വന്നപ്പോൾ എനിക്ക് തോന്നുന്നത് ബാലൻ പാടിയപ്പോൾ സ സ സ പ പാപ്പനി പാപ്പന് പാനി പാപ്പന് പാനി.
ആ സ ഉവ്വ ആ ഏ പാപ്പന് പനിയോ?
പനിയല്ല, കുഷ്ഠം. എടാ സാറ് പറയണ കേക്ക്, സംഗീതമാണിത് അല്ലേ?
സാറ് പാപ്പന് പനിയാന്ന് പറഞ്ഞ സാറിന്. ഏ
ബാല, ഞാൻ സ്വരത്തിൻ്റെ സ്ഥാനം പറഞ്ഞ ബാല.
ആ
പിന്നെ ബാലൻ എനിക്ക് ഒരു കാര്യത്തിൽ എനിക്കിഷ്ടമായി.
ഉവ്വ് ആ
കാരണം ബാലൻ തുടങ്ങിയത് കല്യാണിയിലാണ്.
ആ ഏയ് അത് സാറിന് തെറ്റി. നമ്മൾ തുടങ്ങിയത് OPR-ലാണ്.
ശേ,
അത് സാറിന് കറക്റ്റായിട്ട് സംഭവം മനസ്സിലായില്ല.
അതല്ല ബാല, ബാലൻ കല്യാണി രാഗത്തിലാണ് തുടങ്ങിയത്.
ആ ആ അത് ശരിയാവും. ആ ഓക്കെ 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 ഓക്കെ.
അത് കഴിഞ്ഞതിന് ശേഷം ഋഷഭം കഴിഞ്ഞ് പന്തുവരാളി രാഗം കഴിഞ്ഞ് മധ്യമത്തിലെത്തിയപ്പോൾ അതെ ബാലൻ, ആ അതെല്ലാം കഴിഞ്ഞ്
ഞാൻ ഇതൊക്കെ കഴിഞ്ഞു. ഞാൻ അമ്മ കേട്ട് നോക്ക്.
അത് കഴിഞ്ഞ് പിന്നെ മധ്യമത്തിലെത്തിയപ്പോൾ എനിക്ക് സംശയമാണ്,
ആ ഉവ്വ് ഉവ്വ് പറഞ്ഞോ സാറ് പറഞ്ഞോ.
ബാലൻ പിന്നെ ഷഡ്ജിട്ടാണോ പാടിയത്?
എന്തുട്ട്
ബാലന് പറഞ്ഞത് മനസ്സിലായോ? ബാലൻ ഈ കല്യാണി കഴിഞ്ഞു, ഋഷഭം കഴിഞ്ഞു, പന്തുവരാളി കഴിഞ്ഞു, ആ രാഗം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ മധ്യമത്തിലെത്തിയപ്പോൾ ബാലൻ പിന്നെ ഷഡ്ജിട്ടാണോ പാടിയത്?
ഇല്ലാക്കി ശരിക്കും അങ്ങോട്ട് പിടുത്തം കിട്ടി. ഉവ്വ് അതൊക്കെ മനസ്സിലായി. ആ ഉവ്വ് ആര് ഞാനോ?
ആ
ഉവ്വല്ലോ.
ഇട്ടിട്ടില്ല ബാല.
സാറ് എന്തുദ്ദേശിക്കുന്നത്?
ബാലന് മനസ്സിലായില്ലല്ലേ?
ഇല്ലിക്ക് ശരിക്കും അങ്ങോട്ട് പിടുത്തം കിട്ടണില്ല. അതാണ് കേട്ടോ, അല്ലാണ്ട്.
കാരണം ബാലൻ ആ സമയത്ത് ഷഡ്ജമിട്ടാണ് പാടേണ്ടത്.
ആ ആ ഉവ്വ്
ആ സമയത്ത് ബാലൻ ഷഡ്ജമിട്ട് പാടിയില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ.
എന്താ സാർ ഇതൊക്കെ സംഗതി നമ്മൾ കുടിക്കുന്നുള്ളല്ലാണ്ട് അങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ല കേട്ടോ. അലാ
സാറ് പറഞ്ഞല്ലേ, ബാലനൊന്ന് ആലോചിച്ച് നോക്ക്.
ബാല ഒന്ന് ആലോചിച്ച് നോക്ക് ബാല.
ഇതെന്ത് ആലോചിക്കും, നമ്മള് നേരം വെളുക്കുമ്പോ പല്ലേച്ച് കുളിച്ച് ഷഡ്ജറ്റുണ്ടെന്നെ എന്ത് വർത്താനം ഈ പറഞ്ഞിണ്ടാക്കണേ?
ബാലനിത് ഏത് ഷഡ്ജത്തിൽ?
നമ്മള് അങ്ങനെയൊക്കെ ചെയ്യാൻ വാരട്ടാ.
ഇല്ല ബാല, ബാലൻ ഷഡ്ജിട്ട് എനിക്ക് ഉറപ്പ് പറയും ഞാൻ.
ഇത്
ബാലൻ ഇനി എനിക്ക് തോന്നുന്നത് ഇനി ബാലൻ ഇട്ടു എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ബാലൻ ഷഡ്ജം ഇടേണ്ട സ്ഥലത്ത് ഷളസമാണ് ഇട്ടത്.
ഉവ്വ് ആ ആ ആ അത് സംഭവം സാറ് പറഞ്ഞു ചിലപ്പോ ശരിയാവും.
കാരണം ഈ ഷഡ്ജം ഇടേണ്ട സ്ഥലത്ത് നമ്മൾ ഷളസം ഇട്ടാൽ ഈ ഷളസം ഒരിക്കലും ഷഡ്ജത്തിൻ്റെ ഗുണം ചെയ്യില്ല.
ആ ആ ഉണ്ടാവില്ല, അത് ഉറപ്പാ. അത് സാറ് പറഞ്ഞു ശരിയാ. ചിലപ്പോ അവൾ എടുത്ത് തന്നത് തെറ്റിയതാവും. സാനിട്ടുണ്ട് എന്നുള്ള കാര്യം മാത്രം.
ഇല്ല ബാല, ഞാൻ ഉറപ്പ് പറയുന്നു ബാലൻ ഷഡ്ജിട്ട് പാടിയില്ല.
സാറിന് വേണമെങ്കിൽ അതിൻ്റെ കളറ് പറഞ്ഞുതരാം, നീല. അല്ലാതെ ഇപ്പൊ എന്താ ചെയ്യപ്പത് ഇങ്ങനെ?
ബാല, സംഗീതത്തിലെ ഷഡ്ജത്തിന് അങ്ങനെ പ്രത്യേകിച്ച് കളറൊന്നുമില്ല ബാല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ അത് വല്ല വെള്ളിയോ മറ്റോ ആയിരിക്കും.
ആ അത് നിങ്ങളെ പോലെ വലിയ വലിയ ആൾക്കാരൊക്കെ സ്വർണം വലിയ നമ്മൾ വല്ല പച്ച നീല ചുമപ്പൊക്കെയാണ് സാറേ. നമുക്കൊന്നും അതിന് വാങ്ങില്ല.
പക്ഷേ ഞാൻ ഉറപ്പ് പറയുന്നു ബാല, കാരണം ബാലൻ ഷഡ്ജമിട്ട് പാടിയിട്ടില്ല.
ആ
കാരണം ബാലൻ ഷഡ്ജമിട്ട് പാടിയിരുന്നെങ്കിൽ സംഗതി താഴെ പോവില്ലായിരുന്നു.
എന്തൊരു കഷ്ടം നോക്കും ഈശ്വര അത്.
ശ്രദ്ധിക്കണം ബാല, ഇനി വരുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ.
സാറ് പറഞ്ഞതൊക്കെ ബാലന് മനസ്സിലായല്ലോ.
അസലായിരുന്നു ബാല, അസലായിരുന്നു.
ബാലന് ശ്രമിച്ചാൽ നടക്കുമെന്നാണ് സാറ് പറഞ്ഞത്.
അത് നടക്കില്ലോ.
എന്തായാലും നമുക്കിനി സാറിന്റെ മാർക്ക് അറിയാം. വര സാർ,
എന്തായാലും ഈ കൂടിയിരിക്കുന്ന ജനത്തിൻ്റെ മുന്നിൽ ബാലൻ ഷഡ്ജമില്ലാതെയല്ലേ പാടിയത്.
ദൈവേ ഈശ്വരാ.
ഞാൻ ഒന്നും നോക്കുന്നില്ല ബാല, ഞാനൊരു 40 അങ്ങിട്ടിരിക്കുകയാണ്.
എന്തായാലും സാറ് ബാലന് 40 മാർക്ക് തന്ന സ്ഥിതിക്ക് ഞാനും ഒരു 40 മാർക്ക്.
എന്നാ ഞാനും ഒരു 40 ഇട്ടു.
അതെന്തിനാ ബാല?
ഒരു 120 ഇല്ലാതെ നല്ല സാധനം കിട്ടില്ല അപ്പോ.
ആണോ? എന്നാ പിന്നെ തെണ്ടിക്കോ ബാല.
ആ അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ പാട്ട് കേട്ടല്ലോ. ഇവിടെ ഇപ്പോൾ ഇത് സംഭവം ഇട്ടിട്ടില്ല എന്നൊക്കെ നമ്മൾ തർക്കിക്കാൻ നിൽക്കണ്ട, ഈശ്വരനെ അറിയാം, നമ്മളെ തർക്കത്തിന് വന്നതല്ലല്ലോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇവിടെ ഒരു 40 ഇട്ടുണ്ട്, ഇവിടെയും ഒരു 40 ഇട്ട സ്ഥിതിക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോൾ അവൽക്കുള്ള നല്ല തരത്തിലുള്ള സബ്ജക്റ്റ് ഇട്ട് വരാം. ഇപ്പോൾ തൽക്കാലം എൻ്റെ ഫോർമാറ്റിൽ വോട്ട് ചെയ്യണം. My format is W. എന്ത് പണ്ടാറൊക്കെ നോക്കി ചെന്ന് അറിയില്ല നമുക്ക്. ഓക്കെ സാറേ, അപ്പോൾ സാധനം ഉണ്ട് അവിടെ കേട്ടോ.
ഓക്കെ ബാല.
മാങ്ങയ്ക്കുണ്ട്, മാങ്ങ തണ്ടിക്കില്ല കേട്ടോ.